ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനുള്ളത് ആ, പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കൂത്തുപറമ്പെന്ന് തലശ്ശേരിയിലേക്ക് പോകുന്ന വഴി റൂട്ടിലുള്ള പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ കാരണം വെച്ചാൽ ഫർണിച്ചർ നിർമ്മാണ വിപണന മേഖലയിൽ എഴുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ശങ്കർ ഫർണിച്ചേഴ്സ്, എഴുപത്തഞ്ച് വർഷം എഴുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാണ് ശങ്കർ ഫർണിച്ചേഴ്സിനുള്ളത്. അപ്പോൾ ഇവിടെ ഷോറൂമിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആ, ഫർണിച്ചർ വ്യാപാര നിർമ്മാണ മേഖലയിൽ എഴുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ശങ്കർ ഫർണിച്ചറിൻ്റെ ഷോറൂമിൽ ചിത്രീകരിക്കുന്ന കൊസ്രാക്കളോട് ഇന്നത്തെ അദ്ദേഹത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ വിഷുവാണ്, വിഷുവിന് ഒരുപാട് ഓഫറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സിൽ വിഷുവിൻ്റെ ഭാഗമായിട്ട് കൈനിറയ സമ്മാനങ്ങളും ഓഫറുകളൊക്കെ ഉണ്ട്. അതൊക്കെ പരമാവധി നമ്മളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ശങ്കർസ് ഫർണിച്ചറിലേക്ക് പോവാം, വാ. ശരിക്കും ഞാനിപ്പോൾ നമ്മൾ ഒരു കൊട്ടാരത്തിൽ, പഴയകാല രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. കാരണം അത്രയും രാജകീയമായ പ്രൗഢിയിലാണ് നമ്മുടെ ശങ്കർ ഫർണിച്ചറിൻ്റെ ഉള്ളറകൾ നവീകരിച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബിഗ് സല്യൂട്ട് നമ്മുടെ ഇതിൻ്റെ മൊത്തം ആർക്കിടെക്ചേഴ്സിനൊക്കെ. അത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥാപനമാണ് ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെയും അതുപോലെ തന്നെ സോഫ സെറ്റിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നിൽക്കുന്ന രണ്ട് സഹോദരന്മാരായിട്ട് നമുക്ക് അവരെ പരിചയപ്പെടാം. നമസ്കാരം. ആ, എന്താ പേര്?
നമസ്കാരം. നിഷ.
നിഷ. സ്ഥലം?
ഏഴാം മൈൽ തന്നെ, ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
ഏഴാം മൈൽ തന്നെ ഇവിടുത്തെ. ഇത് പൂക്കോടല്ലേ? ആ, പൂക്കോടിൻ്റെ അടുത്താണ് ഏഴാം മൈൽ.
പൂക്കോട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അതെ.
ഈ ഏഴാം മൈൽ എന്ന് പറയുമ്പോൾ ഏഴ് മൈൽ അല്ലേ? അതായത് എവിടെ നിന്ന് എവിടത്തേക്ക് ഏഴാം മൈൽ?
അതറിയില്ല.
ഒരു മൈലിനിപ്പുറം ഒരു മൈലിനിപ്പുറം
ഈ ഏ അല്ല, ഒരു മൈൽ അല്ല, ഇപ്പോൾ ഏഴ് മൈലാകുന്നത്. ഏഴ് മൈൽ ഏഴ് മൈലാകുന്നത് എവിടെ നിന്ന് തൊട്ടിട്ട് എവിടെ നിന്ന് തൊട്ടിട്ടാണ് ഈ സ്ഥലത്തേക്ക് ഏഴ് മൈലാകുന്നത്?
കോട്ടയം മൈൽ തൊട്ടിട്ട് ഏഴാം മൈൽ വരെ.
കോട്ടം ആ കോട്ടയം
കോട്ടയം മൈൽ.
പൊയിൽ.
മൈൽ.
ആ പൊയില, കോട്ടയം പൊയിലാണോ?
ആ,
അവിടുന്ന് പൂക്കോടേക്കുള്ളത് ഏഴ് മൈലാണ്. അങ്ങനെയാണോ?
അതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ സെൻറ്ററിലാണ് വരുക ഏഴാം മൈൽ.
അല്ല, ഒരു ഒരു മൈല്.
അതായത് പൂക്കോടിൻ്റെയും കോട്ടയം പൊയിലിൻ്റെയും സെൻട്രലാണ് ഏഴാം മൈൽ വരിക.
കോട്ടയം മൈലിൻ്റെ സെൻറ്റർ.
പക്ഷേ ഏഴാം മൈൽ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് അറിയുന്നത്?
അതെവിടുന്നാ? ഏഴാം മൈലിൽ തന്നെ.
ഏഴാം മൈൽ തന്നെ ഏഴാം മൈൽ സ്റ്റാർട്ട് ചെയ്യും. അത് അവിടെ ഏഴാം മൈൽ എന്ന സ്ഥലത്തിന് പേര് വരണമെങ്കിൽ ഏതോ സ്ഥലത്ത് നിന്ന് ഏഴ് മൈലുണ്ട് അവിടത്തേക്ക് യാത്ര ചെയ്യാൻ എന്നുള്ളതല്ലേ വരിക?
തലശ്ശേരി മുതൽ.
ഏ തലശ്ശേരി മുതൽ പിന്നെ ഏഴ് കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥലത്തെത്തി.
തലശ്ശേരി മുതൽ സ്ഥലത്തെത്തി.
അപ്പം കൂത്തുപറമ്പ് നിന്ന് അവിടത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
എന്താ അതറിയില്ല, അറിയേ ഇല്ല, അറിയില്ല.
തലശ്ശേരി നിന്നാണോ ഏഴാം മൈലിലേക്ക് ദൂരം, അല്ലെങ്കിൽ കൂത്തുപറമ്പ് നിന്നാണോ ഏഴാം മൈലിലേക്ക് ദൂരം?
തലശ്ശേരി.
തലശ്ശേരി.
തലശ്ശേരി നിന്നാണ് ദൂരം കൂടുതൽ. ശരി. അപ്പം നിഷ മാഡം ഏഴാം മൈൽ താമസിക്കുന്നു. ഓക്കെ, പേര്?
ഷബിന.
ഷബിനയുടെ താമസിക്കുന്നത്.
ഏഴാം മൈലിൽ തന്നെ.
നിങ്ങൾ രണ്ടാളും ഏഴാം മൈൽ അയൽവക്കാറാ?
ആ, ആ.
ആണ്. ഇവിടെ നമ്മുടെ ഈ പിന്നെ ശംഖ് ഫർണിച്ചറിൽ വന്നത് മുതലാണ് നിങ്ങൾ ബന്ധം? എല്ലാത്തിനും മുന്നേ പരിചയമുണ്ടോ?
ഇവിടെ വന്നേരം ബന്ധം.
ആ, ഇവിടെ ഇപ്പോൾ എത്രയായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്?
രണ്ട് വർഷം.
രണ്ട് വർഷം. നിങ്ങളും?
അല്ല, ഞാൻ നാല് വർഷത്തോടെ.
നാല് വർഷമായി. മൊത്തം ഇവിടെ നമ്മുടെ ഇവിടെ പൂക്കോട് പ്രവർത്തനം ആരംഭിച്ചത് എത്രയായി?
ഇവിടെ രണ്ട് വർഷം.
രണ്ട് വർഷം. പിന്നെ നിങ്ങൾ അതിനു മുന്നേ രണ്ട് വർഷം എവിടെയുണ്ടായിരുന്നു?
ഇവരെ തന്നെ പഴയ ഷോപ്പുണ്ടേനു അവിടുത്തെ.
പഴയ ഷോപ്പ് എവിടെയാണ്?
ഏഴാം മൈൽ.
ഏഴാം മൈലിൽ. അവിടെയാണ് എഴുപത്തഞ്ച് വർഷം മുന്നേ തുടങ്ങിയത്.
അല്ല അല്ല, കൂത്തുപറമ്പിലാണ് ഫസ്റ്റ് എഴുപത്തഞ്ച് വർഷം തുടങ്ങിയത്.
ആ, കൂത്തുപറമ്പിലാണ്. എഴുപത്തഞ്ച് വർഷം മുന്നേ നമ്മുടെ കൂത്തുപറമ്പിലാണ് ശംഖ് ഫർണിച്ചർ ആരംഭിച്ചത്. പിന്നീട് ഏഴാം മൈലിൽ, പിന്നെ ഇപ്പോൾ ഇവിടെ പൂക്കോട്
പാച്ചപ്പൊയ്ക.
പാച്ചപ്പൊയ്ക ഉണ്ടായിരുന്നു.
പാച്ചപ്പൊയ്കയിലുണ്ട്. ഇപ്പം മൊത്തം എത്ര സ്ഥാപനമുണ്ട്?
ഇപ്പം മൂന്ന്.
മൂന്ന് സ്ഥാപനമുണ്ട്.
പാച്ചപ്പൊയ്കയില്ല, ഇവിടെ പുതിയ തുടങ്ങിയവരെ പാച്ചപ്പൊയ്ക ഒഴിവാക്കി.
ആ, ഇവിടെയാണ് ഇപ്പോൾ വലിയ ഈ ഒരു രാജ കൊട്ടാരം നിൽക്കുന്ന ഇവിടെയാണ്, പൂക്കോടാണ്.
അതെ.
ശരി, അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറയുകയാണെങ്കിൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, പിന്നെ ശംഖ് ഫർണിച്ചർ നൽകുന്ന സമ്മാനമുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടുന്ന് എന്താ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ശംഖ് ഫർണിച്ചറിൻ്റെ എന്താ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതാണ് അതിൻ്റെ ബോസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. റെഡി? ചോദ്യമാണ്, നമ്മുടെ ഒരു നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പേരിലുള്ള ഒരു വസ്തുവുണ്ട്. അത് പല എല്ലാ വീട്ടിലും ഒന്നിൽ കൂടുതലുണ്ടാവും. എന്താണ്?
ഒന്നുകൂടി ചോദ്യം റിപ്പീറ്റ്.
നമ്മുടെ ശരീരഭാഗത്തിൻ്റെ പേരുള്ള ഒരു വസ്തു എല്ലാ വീട്ടിലുണ്ടാവും, ഒന്നിൽ കൂടുതലുണ്ടാവും. നിങ്ങളുടെ വീട്ടിലുണ്ട്?
ക്ലൂ ഉണ്ടോ?
ക്ലൂ ആണ്, നിങ്ങളുടെ വീട്ടിലുണ്ട് ഒന്നിൽ കൂടുതൽ.
എന്നാലും ഒരു വേറൊരു ക്ലൂ.
വേറെ ഒരു ക്ലൂ ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ട്. ഒരു മൂന്നോ നാലോ കാണും നിങ്ങളുടെ വീട്ടിൽ. അത് അത് നിങ്ങളുടെ വീട്ടിലുണ്ടാവും.
അതെവിടെയുണ്ടോ? അല്ല, അത് ഏത് സ്ഥലത്താണ് ഉണ്ടാവുക? നമ്മളെ
സ്ഥലത്ത് ഞാൻ പറയില്ല, നിങ്ങളുടെ വീട്ടിലുണ്ട്.
വീട്ടിലിപ്പോ കുറേ സാധനം ഉണ്ടല്ലോ.
ആ, പക്ഷെ ഒരു നമ്മുടെ ശരീരഭാഗത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു.
എന്നാലും ഒരു ചെറിയൊരു ക്ലൂ.
അറിയില്ല അറിയില്ല.
ഈ സമയം കൊടുത്തിട്ട് ക്ലൂ കിട്ടിയിട്ടില്ല, ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ മറ്റാൾക്കാരോടും ചോദിക്കും, അവർക്ക് ആർക്കും ഉത്തരം കിട്ടിയില്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ വലിയൊരു ക്ലൂ തന്നിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് സമ്മാനം തരും. ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, അപ്പം ശരിക്കും എത്ര എവിടെ നിന്നാണ് ഏഴ് കിലോമീറ്റർ?
തലശ്ശേരി.
തലശ്ശേരി നിന്ന് ഏഴ് കിലോമീറ്റർ ആണ് സ്ഥലത്താണ് ഏഴാം മൈൽ. കൂത്തുപറമ്പെന്നല്ല, അറിയില്ല,
അറിയില്ലേ?
കൂത്തുപറമ്പ് തലശ്ശേരി തന്നെ.
തലശ്ശേരി ഉറപ്പിച്ചേ. ശരി, ഓക്കെ, ശരിയാണ്. ഓക്കെ, അപ്പം അടുത്ത രണ്ട് സഹോദരിമാരാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. പേരെങ്ങനെയാ?
പ്രവീണ.
പ്രവീണ. സ്ഥലം?
പാട്യം.
പാട്യം. പാട്യം പ്രവീണ. പേര് തന്നെ രണ്ടും ഒരേ സംഭവമാണല്ലേ? P P P P Pattiam Praveena.
P.
പാട്യത്ത് എവിടെയാ?
പാട്യം പുതിയതെരു.
പാട്യം പുതിയതൊരു.
പുതിയതെരു.
നമ്മളെ പിന്നെ ചിറക്കലൊരു പുതിയരുണ്ട് കണ്ണൂർ, നമ്മൾ തളിപ്പറമ്പേക്ക് പോകുന്ന വഴിക്ക് അവിടെ ഒരു പുതിയരുണ്ട്.
ആ,
പാട്യത്തും പുതിയരുണ്ട് അല്ലേ?
പുതിയതെരുവുണ്ട്.
ആ, അത് ശരി. അപ്പം എൻ്റെ അറിവിൽ രണ്ട് പുതിയതെരുണ്ട്. അപ്പം രണ്ട് അതും കൂടി പുതിയൊരു അറിവാണ് അത് മേഡം എനിക്ക് തന്നത്. പാട്യത്തൊരു പുതിയ തെരുവുണ്ട്. ഓക്കെ, ഇവിടെ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
ഇവിടെ ഇപ്പം രണ്ട് വർഷം.
രണ്ട് വർഷമായി. ഓക്കെ, മേഡത്തിൻ്റെ പേര്?
സുനിത.
സുനിത മേഡം. സ്ഥലം എവിടെ?
സ്വന്തം സ്ഥലം തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്.
ആ, തിരുവനന്തപുരത്ത് എവിടെ? തന്നെ വട്ടിയൂർക്കാവ് തന്നെ. ഉത്സവം കഴിഞ്ഞാ? ഏ, അപ്പോൾ അവിടെ എത്ര ദിവസം ഉത്സവം അവിടെ?
കഴിഞ്ഞ് ആ അവിടെ ഓരോ പത്ത് ദിവസം.
ആ, അതെപ്പോഴാണ് ഉത്സവം കഴിഞ്ഞ അവിടെ?
മെയ്
അപ്പം മെയ്യാണെങ്കിൽ തുടങ്ങണത്രല്ലേ?
മാർച്ച് മാർച്ച്
ആ
ആറ്റുകാൽ പൊങ്കാലയാണെങ്കിൽ മാർച്ചിൽ കഴിഞ്ഞിന്.
ആ ആ അപ്പോൾ ഉത്സവത്തിന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇവിടെ എങ്ങനെ എത്തി? തിരുവനന്തപുരം എങ്ങനെ ഇവിടെ എത്തി?
എൻ്റെ ഭർത്താവിൻ്റെ വീട് ഇവിടെയാണ്.
ഭർത്താവിൻ്റെ വീട് ഇവിടെയാണ്, അങ്ങനെ ഇവിടെ എത്തിയത്. അപ്പം പിന്നെ അവിടെ വർഷത്തിൽ ഒരു തവണ ഉത്സവത്തിന് അങ്ങോട്ട് പോകാറില്ല?
ഇല്ല, മൂന്ന് മാസം കൂടുമ്പോൾ എപ്പോഴെങ്കിലും പോകും.
പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ നമ്മളെ തിരുവനന്തപുരക്കാർ കണ്ണൂർ വരുമ്പം ഞാൻ എപ്പോഴും ചോദിക്കുന്നതാണ്, ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്ര വർഷം?
ആ, പോകും.
ഇവിടെ
ഞാൻ വന്നിട്ട് ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞ്.
ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ ആദ്യം വന്ന സമയത്ത് കണ്ണൂർക്കാർ പെട്ടെന്ന് വീട്ടിൽ നിന്ന് പറയുന്ന എന്തെങ്കിലും കാര്യം മനസ്സിലാവാത്ത സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ അല്ലേ?
ആ, ഉണ്ട്
ഓൻ ചാടി പോയി, അങ്ങനെ ഒരുപാട് സംഭവമൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാം ക്ലിയറായി അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ, ഇപ്പം മനസ്സിലായി.
ശരി. ഇപ്പം തിരുവനന്തപുരമാണോ നല്ലത്, കണ്ണൂരാണോ നല്ലത്?
കണ്ണൂർ.
കണ്ണൂർ. എന്തുകൊണ്ടത്
ഇല്ല, എനിക്കിവിടെയാണ് ഇഷ്ടം കൂടുതൽ.
ഇഷ്ടം?
ആ,
ഇതാണ്. വെറുതെ അല്ല ഭാര്യ ഭർത്താവിന് ഇത്ര സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടാ കണ്ണൂരാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരം മോശം എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം. റെഡി? വളരെ ചെറിയ ചോദ്യമാണ്. ഇതിൻ്റെ ആൻസർ തിരുവനന്തപുരത്തുള്ള നിങ്ങളുടെ വീട്ടിലുണ്ട്. ഇവിടെ നിങ്ങളുടെ ഹസ്ബൻഡ് ഇവിടെ എവിടെയാണ്?
പാതിരിയാട്.
പാതിരിയാട്. പാതിരിയാടുണ്ട്. നിങ്ങളുടെ വീടുണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡ് ഇവിടെ എവിടെയാണ്?
വട്ടി വട്ടിപ്രം.
പാട്ടി. നിങ്ങളുടെ വീട് വട്ടിപ്പുറം. ഈ രണ്ട് വീട്ടിലുണ്ട്. അപ്പം മൊത്തം നിങ്ങളുടെ രണ്ട് പേര് രണ്ട് വീട്ടിലുണ്ട് ഉത്തരം. ചോദ്യം, ഒരു നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ പേര്, പേരിനകത്തുള്ള ഒരു വസ്തു നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്, ഒന്നിൽ കൂടുതലുണ്ടാവും. എന്താണ്?
മനുഷ്യ ശരീരത്തിൻ്റെ
ഒരു ഭാഗത്തിൻ്റെ പേര്, പേരിനകത്തുള്ള ഒരു വസ്തു തിരുവനന്തപുരത്തുണ്ട്, പിന്നെ തിരുവനന്തപുരം വിട്ട് തമിഴ്നാട്ടിൽ പോയാൽ അവിടെയുണ്ട്. ഏ കണ്ണാടി അല്ല,
കണ്ണാടി. അല്ല.
ഇതങ്ങനെ തൂക്കിയിടുന്ന സംഭവമല്ല, അതും കൂടി പറയാം. ഇത് നമുക്ക് അങ്ങോട്ടൊക്കെ എടുത്തു കൊണ്ടുപോവാം. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഉണ്ട് ചിലപ്പോൾ, അറിയില്ല.
അറിയില്ല.
ചില സമയത്ത് അതിൻ്റെ ഹൈറ്റ് കൂടും, ചില സമയത്ത് ഹൈറ്റ് കുറയും. രക്ഷയില്ല. ഞാൻ വലിയൊരു ക്ലൂ കൊടുത്തത് ചില സമയം അതിൻ്റെ ഹൈറ്റ് കുറയും, ചില സമയം അതിൻ്റെ ഹൈറ്റ് കൂടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം കിട്ടിയില്ല. അപ്പം ഞാൻ സന്തോഷം. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത ടീമിനെ നോക്കാം. വാ. എഴുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യം ഫർണിച്ചർ നിർമ്മാണ വ്യാപാര മേഖലയിൽ കൂത്തുപറമ്പിൽ തുടങ്ങി ഇപ്പം മൂന്നാല് സ്ഥാപനമുണ്ട്. ഇപ്പം നമ്മൾ പൂക്കോടാണുള്ളത്. അതായത് കൂത്തുപറമ്പിൽ നിന്നും തലശ്ശേരിയിലേക്ക് പോകുമ്പോൾ ഏഴാം മൈൽ എത്തുന്നതിന് മുന്നേയുള്ള പൂക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ശങ്കർ ഫർണിച്ചറിൻ്റെ ഷോറൂമിനകത്താണ് നമ്മുടെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് സഹോദരിമാരുടെ പേര്?
ഷിംന.
ഷിംന. സ്ഥലം?
പൂക്കോട്.
പൂക്കോട്, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
അപ്പം ഈ സ്ഥാപനത്തിൻ്റെ പുറകിലാണോ മുന്നിലാണോ ഇടത്താണോ വലത്താണോ?
മുന്നിൽ.
മുന്നിൽ വെച്ചാൽ റോഡ് മുറിച്ച് കിടക്കണം അല്ലേ?
അതെ അതെ.
യെസ്. പേര്?
സുജിഷ.
സുജിഷ. എവിടെ സ്ഥലം?
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പിൽ എവിടെയാ?
നരവൂര്.
നരവൂര്. നരവൂര് രണ്ടുണ്ടോ? മേലെ നരവൂരും താഴെ അങ്ങനെയുണ്ടോ?
ആ ഹാ ഹാ.
അപ്പം മുകളിലാണോ താഴെയാണോ?
മേലെ ചാത്താടി മനക്കലുണ്ട്.
ചാത്താടി മനക്കൽ ക്ഷേത്രം.
മനക്കൽ ക്ഷേത്രം.
ആ മന ഇപ്പോൾ ഉണ്ടോ? ആ ഒരു വലിയ മനയുണ്ടോ? ഉണ്ട്. പഴയ കോവിലകം പോലുള്ള.
അങ്ങനെ.
അല്ല, ഒരു ക്ഷേത്രം അത്രേ.
ക്ഷേത്രമുണ്ട്, മനയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇവിടെ എത്ര വർഷമായിട്ട്
ഇപ്പം തുടങ്ങിയതേ ഉള്ളതാ.
തുടങ്ങിയാലുള്ളൂ? നിങ്ങളും
അതെ അതെ, രണ്ട് വർഷം.
രണ്ട് വർഷമായിട്ടുണ്ട്. ഓക്കെ, ശരി. അപ്പോൾ ഇവരും ഇവിടെ നമ്മുടെ പൂക്കോട് തുടങ്ങിയത് മുതൽ ഇവിടെ വർക്ക് ചെയ്യുന്ന രണ്ടുപേരാണ്. ഒരാൾ കൂത്തുപറമ്പ് നരവൂര്, മറ്റൊരാൾ നമ്മുടെ ഈ ഷോറൂമിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ റോഡ് മുറിച്ച് കിടന്നിട്ട് കുറച്ച് ദൂരെ പോകാനുണ്ടോ?
അധികമില്ല, കുറച്ച് നടന്നു പോകേണ്ടത്.
നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. ശരി, രാവിലെ എത്ര മണിക്ക് വരും നിങ്ങൾ?
ഒമ്പതര.
എല്ലാവരും ഒമ്പതരയ്ക്ക് എത്തും. വൈകിട്ട് റിട്ടേൺ തിരിച്ചു പോകുന്നത് ഏഴ് മണിക്കാണ്.
ഏഴ് മണി.
അപ്പം ചെറിയ ചോദ്യം, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ പേര്, പേരിനകത്തുള്ള ഒരു വസ്തു, അത് നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ട്. അത് ചില സമയത്ത് ഉയരം കുറയും, അത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ഹൈറ്റ് കുറയും. നിങ്ങളുടെ വീട്ടിലുണ്ട്, എല്ലാ വീട്ടിലും ഉണ്ടാവും.
മലയാളത്തിൽ തന്നെയാ.
മലയാളത്തിൽ മലയാളത്തിൽ മലയാളത്തിലാണ് നമ്മുടെ അവയവത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ പേരുള്ളത്. ഈ വസ്തുവിൻ്റെ പേരും മലയാളത്തിൽ തന്നെയാണ്.
തലയണ.
ഏ
തലയണ തലയണ.
തല എന്താണ്? ശരീരത്തിൻ്റെ ഒരു ഭാഗം പേരുള്ളതാണ്, എല്ലാ വീട്ടിലും ഉണ്ടാവും, ഒന്നിൽ കൂടുതലുണ്ടാവും. ചില സമയത്ത് ഇതിൻ്റെ ഹൈറ്റ് കുറയും.
തല.
തല
പില്ലോ പില്ലോ.
പില്ലോ പില്ലോയോ? പില്ലോയിലെവിടെ ശരീരഭാഗമുള്ളത്
തലയണയോ?
ആണെങ്കിൽ എങ്ങനെ പറ?
അത് നമ്മൾ തല വെക്കുമ്പോൾ അത് അമർന്നു.
ഏ ഈ ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ചേച്ചിയുടെ പേര് ഷിംന.
ഷിംന.
ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ചേച്ചി എന്താ ഐഡിയ?
അറിയില്ല.
അറിയില്ല. എന്താണ്?
തലയണ.
തലയിണ. ഇവിടൊക്കെ തന്നെ കാണുമല്ലോ. ശരി, അപ്പോൾ കാണാം. ശരി, വാ. അപ്പോൾ നമ്മൾ അടുത്ത ടീമോട് ചോദിക്കുകയാണ്. ഇവരോട് ചോദിക്കുന്നതിന് മുന്നേ നമ്മൾ നേരത്തെ നമ്മുടെ പാട്യം പുതിയൊരു പറഞ്ഞിട്ടില്ലേന്നാ? അപ്പോൾ ആ സഹോദരി ഒരു ആക്ഷൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കാണുന്നു, കാരണം നമ്മൾ ഈ ഫർണിച്ചർ ഷോറൂം അതുകൊണ്ട് ഒരുപാട് കണ്ണടയുണ്ട്, കണ്ണാടിയുണ്ട്. ഈ കണ്ണാടി നമ്മൾ എവിടെ നിന്ന് ആക്ഷൻ കാണിച്ചാലും മനസ്സിലാവും. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നോക്കാം. പേര്?
ഷനൂപ്.
ഷനുവേട്ട. സ്ഥലം?
കിഴക്കേ കതിരൂർ.
കിഴക്കേ കതിരൂർ.
കതിരൂർ.
അപ്പോൾ വടക്കെന്താ?
വടക്ക.
ആ
വടക്ക് ഒരുപാട് സ്ഥലമുണ്ട്.
അല്ല, കിഴക്ക് കിഴക്കേ കതിരൂർ, കതിരൂരിൻ്റെ കിഴക്ക് ഭാഗം.
കതിരൂരിൻ്റെ കിഴക്കോ?
അപ്പം അത് അത് സ്ഥലത്തിൻ്റെ പേരെന്താ പറയുക?
കിഴക്കേ കതിരൂർ. കതിരൂർ അമ്പലത്തിന്റെ.
കിഴക്കേ കതിരൂർ. ആ, ചിലപ്പം വടക്കേ കതിരൂരുണ്ടോ?
ഇല്ല ഇല്ല, കതിരൂരും കിഴക്കേ കതിരൂരുള്ളൂ.
തെക്കേ കതിരൂർ? ഒറ്റ കതിരൂർ, കിഴക്കേ കതിരൂരുള്ളൂ. ശരി. ചേട്ടൻ്റെ പേര്?
സലിതേഷ്.
സ സലിതേഷ്.
സലിതേഷ്. ആ,
ഒരു വല്ല വ്യത്യസ്തമായ പേരാണ്. സതിലേഷ്, സലിതേഷ്, സലിതേഷ്.
സലിതേഷ്. ആ, സലിതേഷ്.
മാറ്റൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്താ അതിൻ്റെ അർത്ഥം എന്താ ശരിക്കും?
അർത്ഥം ഇതുവരെ നോ എനിക്ക് തന്നെ മനസ്സിലായില്ല.
ഇല്ല, സലി ഏ
ഡിക്ഷണറി നോക്കി ഡിക്ഷണറി നോക്കിയില്ല.
നോക്കിയില്ല.
സലിതേഷ്, അതാണ് പേര്.
അതെ അതെ.
അപ്പം ഷോർട്ടായിട്ട് എന്താ വിളിക്കുന്നു? സതി എന്ന് വിളിക്കുമോ?
അങ്ങനെ സലൂന്ന് വിളിക്കും.
സലു എന്ന് വിളിക്കും.
ആ,
സലു എന്ന് വിളിക്കും. നിങ്ങളുടെ പേര്, നിങ്ങളെന്താ ഷോർട്ടായിട്ട് വിളിക്കുന്നത്?
സനു.
സനു. നിങ്ങളെ വിളിക്കുന്നത്?
സലു.
ചെറിയൊരു മാറ്റമേ ഉള്ളൂ, ചെറിയൊരു ഉച്ചാരണം. രണ്ടുപേരും ഏതാണ്ട് ഒരേ പിന്നെ പ്രൊണൗൺസിയേഷൻ വരിക. അപ്പോൾ ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഞാൻ അക്കൗണ്ടൻറ്റ്.
അക്കൗണ്ടൻറ്റ്. എത്ര വർഷമായിട്ട്?
ഞാൻ ഇപ്പോൾ ഒമ്പത് മാസമായിട്ട് മാസമായിട്ട്.
ഒമ്പത് മാസമായിട്ട്. അപ്പം തുടക്കത്തിലില്ല?
ഇല്ല ഇല്ല, തുടക്കത്തിൽ.
ഇല്ല. ഓക്കെ. എത്ര വർഷമായി?
ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മാസമായിട്ട് ഡ്രൈവറായി.
മൂന്ന് മാസമായിട്ട് ഡ്രൈവറാണ്. ഓക്കെ. അപ്പം ഇവിടുത്തെ ഡെലിവറി ആയിട്ട് ഏറ്റവും ദൂരം പോയത് എവിടെയാണ്?
ഇവിടുത്തെ ഡെലിവറി കുറ്റ്യാടി.
കുറ്റിയാടി, മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല കുറ്റിയാടിയിൽ പോയിട്ടുണ്ട്.
ഇല്ല, കോഴിക്കോട് ജില്ല.
ഇപ്പം നമ്മൾ ഡെലിവറിക്ക് മുമ്പ് എത്ര പേരുണ്ടോ കൂടെ?
രണ്ട് മൂന്നാളുണ്ടാവും.
രണ്ട് മൂന്ന് ആൾക്കാരുണ്ടാവും. ശരി. ശരിക്കും നമ്മൾ ഒരു പിന്നെ കട്ടിൽ, അതായത് സാധാ ഒരു ഡബിൾ കട്ടിൽ എത്ര കിലോ ഭാരം ഉണ്ടാവും?
അതിൻ്റെ വെയിറ്റ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഇല്ല. ഈ വെയിറ്റിനാണോ പൈസ കൂടുന്നത്? എങ്ങനെയാണ് വെയിറ്റിനനുസരിച്ചാണോ പണം പൈസ അതിന് റേറ്റ് കൂടുന്നത്? എങ്ങനെയാണ് കട്ടിലിനൊക്കെ?
അങ്ങനെ വെയിറ്റിനനുസരിച്ചല്ല,
അടിക്കായിരിക്കും, അടിയായിരിക്കും അല്ലേ?
വെയിറ്റ് അല്ല,
വെയിറ്റ് അതിൻ്റെ അടിയും അങ്ങനത്തെ സൈസും കാര്യങ്ങളെല്ലാം ആയിരിക്കും.
ഡിസൈനാകും മാറും.
അതിന് ഡിസൈനിങ്ങിൻ്റെ ആ അതിൻ്റെ റേറ്റ് കൂടുന്നത്.
ഡിസൈനിൽ അടിയിൽ വലിപ്പത്തിലൊക്കെയാണ് അതിൻ്റെ റേറ്റ് കൂടുന്നത് അല്ലേ? അത് സോഫേൻ്റെ എല്ലാം അങ്ങനെയായിരിക്കും അല്ലേ? വലിപ്പത്തിലും ഡിസൈനൊക്കെ ആകുമ്പോഴാണല്ലോ
അതെ അതെ. ഡിസൈനിങ് ഡിസൈനിങ് ഓരോ ഡിസൈനിങ്ങിനും ഓരോ റേറ്റ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. യെസ്. അപ്പോൾ ഇതാണ് നമ്മൾ വെയിറ്റിനല്ല, അതിൻ്റെ രൂപകൽപ്പനക്കും അതിൻ്റെ എന്താ പറയുക അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ് അതിൻ്റെ ചാർജ്. എന്തായാലും ചെറിയ നമുക്ക് സാധാരണ വീട്ടിലേക്ക് വേണ്ട രീതിയിലുള്ള ഫർണിച്ചർ സാധനങ്ങൾ മുതൽ വലിയ ബംഗ്ലാവ്, വലിയ കൊട്ടാരങ്ങളിൽ വേണ്ട രീതിയിലുള്ള ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ശങ്കർ ഫർണിച്ചറിൽ നിങ്ങൾക്ക് ലഭ്യമാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള രൂപകൽപ്പന അതിനനുസരിച്ച് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നു.
അതെ അതെ അതെ.
അങ്ങനെയുണ്ട് അല്ലേ?
അതെ.
യെസ്. അപ്പോൾ ചെറിയ ചോദ്യം,
ഓക്കെ.
അതായത് നമ്മുടെ ഒരു ശരീരഭാഗം പേരിനകത്തുള്ള ഒരു വസ്തു നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ട്, എന്താണ്?
കൂടുതലുണ്ട്,
നിങ്ങൾ രണ്ടുപേരും വീട്ടിലേ വന്നിട്ടില്ല, പക്ഷേ നിങ്ങൾ രണ്ടാളും വീട്ടിൽ രണ്ടിൽ കൂടുതലുണ്ട്.
രണ്ട് കൂടുതലുണ്ട്. നമ്മുടെ ഒരവയവം
ശരീരത്തിൻ്റെ ഭാഗം
തലച്ചോറ്.
തലച്ചോറ്. ആ, ചോറ്, തലച്ചോറ്.
ചോറ്. ആ ചോറ്
ആ, വീട്ടിൽ രണ്ടിൽ കൂടുതലുണ്ട്. ആ ആ ആ ഇവരിവിടെ പറ,
അല്ലേ?
വേറെന്താ? വേറെ എനിക്ക്
ആക്ഷൻ കാണിക്കുന്ന പറഞ്ഞോളൂ. എന്ത് എന്താ പുള്ളിക്കാരൻ്റെ ആക്ഷൻ കാണിക്കാൻ പറഞ്ഞോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഏ അല്ല, ചിലപ്പോൾ അത് ശരിയായിരിക്കും, പറഞ്ഞോ.
അതാണ് മൂപ്പറ കാണിച്ചില്ല.
എന്തിനാ ഏ അവിടെ നിന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ട്.
വേറെന്താ? തലമുടിയാ.
തലമുടി. ആ, പുള്ളി നമ്മുടെ എന്താ അവരുടെ പേരെന്തായിരുന്നു? ആ, ഞാനിപ്പം വരെ. അപ്പം എന്തായാലും സന്തോഷം. വാ പ്രവീണ മേഡം ഇങ്ങോട്ട് വരൂ. ആ, കൈ കൈ കൊടു, കൈ കൊടു. യെസ്. ആ, ഇതാ, അതേ സോഫയിൽ ഇരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പം എന്താണ് എന്താണെന്നുള്ള കാര്യം. തലമുടി ഇതാരാ പറഞ്ഞു തന്നെ?
ഞാൻ തന്നെ കണ്ടുപിടിച്ചതാ.
ആ, എത്ര തലമുടി ഉണ്ട് വീട്ടിൽ?
കുറേ ഉണ്ടല്ലോ.
കുറേ ഉണ്ട്. ആ, വസ്തു
ആ, മുടി.
മുടി വസ്തു അല്ല.
ആ, അങ്ങനെ.
എന്തായാലും കുഴപ്പമില്ല. ഒരാളെ കാണാനുണ്ടല്ലോ.
നിങ്ങളുടെ കൂടുതൽ വേറൊരാളുണ്ടായിരുന്നല്ലോ,
ഷബിനിയാ.
ഷബിനെ ദിൽനി. ആരാ? ആ അവിടെ ഇരുന്നോളൂ, നിങ്ങോട്ട് വന്നേ. വാ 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 വാ. അപ്പം ഞാൻ ഉത്തരം ഞാൻ ആ ഈ ഉത്തരം പറഞ്ഞാക്ക് ആ ഉത്തരം തന്നെ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാ. മുടിയല്ല മുടിയല്ല, വാ ഇങ്ങോട്ട് വരിക. ഞാൻ എടുക്കട്ടെ, സമ്മാനം എടുക്കട്ടെ. ആ ഞാൻ ചോദിച്ചത് ഇതായിരുന്നു, അതായത് മനുഷ്യ ശരീരത്തിലെ ഒരു ഭാഗം പേരിലുള്ള വസ്തുവാണ്, നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ടാവും. പിന്നെ ഒരു ക്ലൂ തന്നിട്ടുണ്ടായിരുന്നു, ഇതിനെ ഉപയോഗിക്കുമ്പം ഇതിൻ്റെ ഹൈറ്റ് ഇച്ചിരി കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഉത്തരം?
തലയണ.
തലയണയാണ്. തലയണ ഒരു വീട്ടിൽ നമ്മളൊരു ഒരു രണ്ട് പേര് കിടന്നെങ്കിൽ രണ്ട് തലയണ ഉണ്ടാവും. അപ്പം പിന്നെ മൊത്തം വീട്ടിൽ മൂന്ന് ബെഡ് ഉണ്ടെങ്കിൽ ആറ് തലയണ ഉണ്ടാവും. തലയണ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്, തല വയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഹൈറ്റ് കുറയും. അപ്പോൾ എന്തായാലും പറഞ്ഞ പേരെന്താണ്?
ഷിംന.
ഷിംനയാണ്. നമ്മുടെ ശരീരഭാഗം തലയാണ്, അത് പേരിനകത്തുള്ള വസ്തുവാണ് തലയണ. ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ കാണും. ഉത്തരം പറഞ്ഞ മേഡത്തിന് ശങ്കർ ഫർണിച്ചർ നൽകുന്ന തലയണ തന്നെ ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഒന്ന് അത് ഒന്നല്ല ഒന്നല്ല ഒരു തലയണയല്ല, ഒരു ചെറിയ തലയണ, ഒരു ആ അത് അത് ആ കാരണം ഒന്നെടുത്താൽ ഒന്ന് ഫ്രീയാണ് നമ്മുടെ ഭാഗത്ത്. ഇതാ രണ്ട് തലയണ സമ്മാനം. ആ പിന്നെ നമ്മുടെ നമ്മുടെ എടുത്തു നമ്മുടെ സമ്മാനം ഇവിടെ, അതായത് രണ്ട് തലയണ സമ്മാനം ഇട്ട് കൊടുത്തു. കൂടെ കൂടാതെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന മറ്റൊരു സ്നേഹ സമ്മാനം. ഹാപ്പിയാണല്ലോ? അപ്പം അപ്പം എന്താണ്?
തലയണ.
ആ തലമുടിയല്ല. ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും കാണാം. അപ്പം മറക്കണ്ട, ഫർണിച്ചറിൻ്റെ വലിയ ലോകമാണ് ശങ്കർ ഫർണിച്ചർ. Good bye.